നമസ്കാരമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Welcome back my YouTube channel. പ്രിയമുള്ളവർ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ നമ്മളെ ഉറുമാൻ പഴം, ഉറുമാൻ, അതിനെ അന്നാർക്കിൾ എന്തൊക്കെ പറയില്ല, ഉറുമാൻ പഴം പറിക്കാൻ പോവാണ്. പേര് പോയി നോക്കാം നമുക്ക്, ഉണ്ടല്ലേ നോക്കാലോ. ഒന്ന് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് സാമ്പിൾ നോക്കാം. നമ്മളെ ഉറുമാൻ പഴം കായ്ച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് അവിടെയൊക്കെ ഉണ്ട് കണ്ടോ, ഇഷ്ടംമാതിരി ഉണ്ട്. തെരഞ്ഞു നോക്കാം നമുക്ക് പറ്റിയുണ്ടോന്ന്. ഇതാ ഉറുമാൻ്റെ പഴമാണിത്. ഇതാ നിറയെ പഴങ്ങളുണ്ട്. ഉറുമാൻ പഴങ്ങൾ ഇതാണ്ടില്ലേ. ഇവിടൊക്കെ വാ, അങ്ങോട്ട് വാ, കണ്ടോ എന്താ പഴങ്ങൾ. അപ്പോൾ ഇതിൽ നോക്കിയിട്ട് നമുക്ക് വലുത് നോക്കിയിട്ട് പറിക്കാം. കാണുന്നുണ്ടെന്നറിയില്ല നിങ്ങൾക്ക്. ഇതാ നല്ല ഉറുമാൻ പഴമാണ് ഇത്. ഉറുമാൻ എന്ന് പറഞ്ഞാൽ അറബിക് ഉറുമാനാണ്. അതാ കായ കണ്ടാ കാണണ്ട. ഓ അപ്പോൾ നമുക്ക് വലുതുണ്ടോ നോക്കുക. ഒന്ന് ഒരു വലുത് കിട്ടി നമുക്ക് പറിച്ചിട്ട് തിന്നാം. ആ അവിടെ ഒരു വലുതുണ്ട് കേട്ടോ, വലുതും ചെറുതും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ പൊട്ടിക്കാം, പൊട്ടിക്ക് പൊടി പൊട്ടിക്കുവോ. കണ്ടോ നല്ലൊരു പഴം കിട്ടി. ഇങ്ങനെ ഇഷ്ടമാതിരി കായുണ്ട്. ഇതാ കണ്ടില്ല, ചെറു ചെറുതാണ് ഒക്കെ, കുറച്ച് ചെറുതാ. വേണ്ട, ചെറുത് ചെറുത് നിറയുണ്ട്, ചെറുത് നിറയുണ്ട്. ഇതവിടെയൊക്കെ ഉണ്ട്, കുഞ്ഞിക്കായൊക്കെ ഉണ്ട്. ഒരുപാട് കായകളുണ്ട് കേട്ടോ. നല്ല കായാണ്. ഇതാ ഇതാ കായ ഉണ്ടാണ്, ഇങ്ങോട്ടുണ്ട്, ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇതാ ഇവിടേക്കൊക്കെ ഉണ്ട്, ഇതാ അവിടെ ഉണ്ട്. എന്താ കായ്. അപ്പം നമ്മളിതൊന്ന് പൊട്ടിച്ച് നോക്കല്ലേ, എങ്ങാണ്ട് നോക്കാലോ. ഓ വെള്ളം വരുന്നുണ്ടല്ലോ, കത്തിയില്ല. ഓ എന്താ ചോപ്പ്, ചോപ്പ് കളറ് മേത്താകണ്ടല്ലോ. ഓ എന്താ ചോപ്പാണ്, ചോര കണ്ടോ. ഓ അടിപൊളിയാ. നമ്പർ വേണം. ഓ അടിപൊളി കായ കേട്ടോ, നല്ല വിളവുണ്ട്, അടിപൊളിയാണ് ഇത്, നല്ലതാണ്. നല്ല കായ, അടിപൊളി കായാണ്. നമ്മ റുമാൻ തോട്ടാണ്, നല്ല ഓറഞ്ചാണ്,
അടിപൊളി ഉറുമാനാണ്. പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ്, സപ്പോർട്ട്, ലൈക്ക് എല്ലാം ചെയ്യുക.
ഓറഞ്ചുണ്ട്, റുമാനുണ്ട് അങ്ങോട്ടൊക്കെ. നല്ല അടിപൊളി ഓറഞ്ചുകളാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ്? അപ്പോൾ റുമാൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് പറഞ്ഞിട്ടുണ്ടാവും, ഒരുപാട് പറയാനുണ്ട്. നല്ല വിറ്റാമിൻ്റെ സാധനം.
അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ ഉറുമാനൊരു ലൈക്കൊക്കെ എല്ലാവരും കൊടുത്തോളിട്ടോ.
Subscribe, support, like.
നമ്മൾ ആവശ്യത്തിന് ഇങ്ങനെ പറിക്കാൻ തിന്ന. മൂന്ന്.
ഈ പഴം തിന്ന ചോര ഇങ്ങനെ ഊറിട്ടോ, ചോര ഉണ്ടാവും, നല്ല ചോര. പ്രിയമുള്ളവരെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക.
ചുമ്മാ കായുണ്ട്. കായോടോ തൂങ്ങണ വളരെ കഷ്ടമായതാ. ചെറുതാ.
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക.
അതിലൊക്കെ ഉണ്ട്. അപ്പോൾ bye bye. Like, support, subscribe എല്ലാം ചെയ്യാം. ബായ്.
പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ്, സപ്പോർട്ട്, ലൈക്കൊക്കെ ചെയ്യട്ടെ. നമ്മളെ തോട്ടത്തിൻ്റെ ആംബിയൻസ് ഒന്ന് കണ്ടോളിട്ടെ. അടിപൊളി അനാർക്കലി തോട്ടമാണ്. അങ്ങോട്ടുള്ളൊക്കെ തോട്ടത്തിൽ നമ്മൾ പോയില്ല. അപ്പോൾ പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ നടിക്കുക. നമ്മളെ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ഉറുമാമ്പഴ തോട്ടാണ്. അപ്പോൾ എല്ലാം ഉറുമാമ്പഴത്തിനെ പറ്റി നിങ്ങൾക്ക് എല്ലാവരും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. അടിപൊളിയാണ്, നല്ല ഹെൽത്തി ഉണ്ടാകുന്ന സാധനമാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു കിടിലം വീഡിയോയുമായി വരുമ്പോൾ എല്ലാവരോടും ബൈ ബൈ.